Sarath sir, ഇനിയിപ്പോ ഷൂട്ടൊക്കെ കഴിഞ്ഞ് പോയിട്ട് എന്താണ് വീട്ടിൽ ക്രിസ്മസ് പരിപാടികൾ?
Yes. ഇതുപോലെ പൊട്ടുന്ന സാധനം ഞാൻ മേടിക്കത്തില്ല. കാര്യം എൻ്റെ മോക്ക് പേടിയാത്. അതുകൊണ്ട് ഈ ടപ്പ് ടപ്പ് ശബ്ദങ്ങൾ ഉണ്ടാവത്തില്ല.
ഇല്ല.
Flashback.
This is my entertainment.
Okay.
ഇത്
End of flashback.
ആ ആ ഓക്കെ.
അവിടെ സ്റ്റാറൊക്കെ നമ്മൾ തൂക്കും. അത് പിന്നെ കേക്ക്, അത് അങ്ങനെയുള്ള പരിപാടികളൊക്കെ, ഈ ആഹാര സാധനം, അത് എല്ലാ വിശേഷവും അത് മുമ്പിലുണ്ടാവും.
ഫുഡ് ഉണ്ടാവും.
കേക്കാണെങ്കിൽ കേക്ക്.
ഓക്കെ, ഷാനിക്കയുടെയോ?
ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ എൻ്റെ മമ്മിയുടെ ബർത്ത്ഡേയും ഇന്ന് തന്നെയാണ്.
Happy birthday mummy.
അതാണ്.
ആ, great great, happy birthday, happy birthday.
Thank you, thank you.
മമ്മിക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും ചക്കരുമ്മ.
ഓ,
അതാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടും കൂടി ചേർന്നുള്ള ഒരു കേക്ക് കട്ടിങ്ങും ഫുഡടിയും പിന്നെ ക്രിസ്മസ് ട്രീ ഒക്കെ നമ്മൾ നേരത്തെ വെച്ചു.
ഓക്കെ. ആ, തെറ്റിച്ചില്ല.
ആ പതിവ് ഒന്നും തെറ്റിച്ചില്ല. സ്റ്റാർ തൂക്കി, ഇനി ഫുഡടി.
ആ, ഫുഡ് അടി.
ആ, ആസ് യൂഷ്വൽ സ്റ്റാർ എല്ലാ വർഷം തൂക്കാറുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ. അമ്മയാണ് ഇതിൻ്റെ ആള്. അമ്മ സ്റ്റാർ ഒരിക്കൽ ഒരു സ്റ്റാർ മേടിച്ചു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ വഴുതക്കാട് നിന്നാ തൈക്കാട് കാണാം സ്റ്റാർ.
വലിയ സ്റ്റാർ.
അത്രയും വലിയൊരു സ്റ്റാർ.
ആ.
ഞാൻ പറഞ്ഞു ഇതിനി അടുത്ത പ്രാവശ്യം കുറച്ചുകൂടി ചെറുത് മേടിക്കണം എന്നൊക്കെ.
ഇവരെല്ലാം വീട്ടിന് വെളിയിലായിരുന്നു. സ്റ്റാറുകാർ വീട് നിറഞ്ഞ് പെര നിറഞ്ഞ് നിൽക്കുന്നു സ്റ്റാർ.
സ്റ്റാർ കാരണം ഇരിക്കാൻ വയ്യ.